ഡി, ഇതല്ലേ നീ ഇന്നലെ പറഞ്ഞ ടെക്സ്റ്റ്?
ആ, ഇതന്നെടാ.
ഡി, ഇത്തവണത്തെ ഒരു ഓണം നമ്മളെ വീട്ടിലാണ്, പറഞ്ഞേ.
ഓ, വരാടാ.
ശരിടി.
Munna,
അമ്മ, ആഷിഖിനെ ഓണത്തിന് വീട്ടിൽ വിളിച്ചിട്ടുണ്ട്, ഞാൻ പോവേ.
നീ എവിടെയൊന്നും പോണ്ട. അല്ലെങ്കിലും അന്യ മതക്കാരെ വീട്ടിലാണോ നമ്മൾ ഓണം ഉണ്ണാൻ പോണത്?
എന്തോന്നമ്മ അച്ഛ ഈ പറയുന്നതൊന്ന് കേട്ടായിരുന്നാ?
ഡീ, നീ എന്തോന്നടി കൊച്ചിനെ പറഞ്ഞ് പഠിപ്പിക്കണത്? ആഷിഖിന്റെ അച്ഛനും ഞാനും പണ്ട് മുതലേ നല്ല കൂട്ടുകാരാണ്. പണ്ട് അവൻ കൊണ്ട് പറഞ്ഞ പൊതിച്ചോറ് കൈയിട്ട് വാരി കഴിച്ചാണ് ഞാൻ എൻ്റെ വിശപ്പ് മാറ്റിയിരുന്നത്. അന്ന് ഈ ജാതി മതത്തിന്റെ കാര്യമൊന്നും ആരും പറഞ്ഞിട്ടില്ല. അവന്റെ അച്ഛനും ഞാനും ഇപ്പോഴും നല്ല കൂട്ടുകാരാണ്. എൻ്റെ എന്ത് ആവശ്യം വിളിച്ചാലും ആ ഓടി വരും. നീ ഇപ്പോഴേ കൊച്ചിന്റെ മനസ്സിൽ ജാതി മതത്തിന്റെ ഒന്നും വിഷം കുത്തിക്കയറ്റല്ലേ. മോള് പോ.
അല്ലെങ്കിലും അച്ഛനും മോളും ഒറ്റക്കെട്ടാണല്ലോ. എന്താന്ന് വെച്ചാ അയക്കോ. നിങ്ങൾ അങ്ങോട്ട് മാറി നിന്നാണ്.
മോഹബത്തിന്റെ.